ഹായ്, ഇത് ഏപ്രിൽ മാസമാണ്. പുതിയ സാമ്പത്തിക വർഷമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞില്ലേ? ഇനി പഞ്ചായത്തിലോ വില്ലേജിലോ ഒരു അപേക്ഷയുമായി നമ്മൾ പോകുമ്പോൾ നിർബന്ധമായും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യമാണ് കെട്ടിട നികുതി അടച്ചതിന്റെ രസീതുണ്ടോ എന്ന്. എല്ലാ ആളുകളും അവരവരുടെ കെട്ടിടത്തിന്റെ ടാക്സ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി ടാക്സ് നിർബന്ധമായും അടയ്ക്കണം. ഈ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും കേരള ഗവൺമെന്റിന്റെ Ksmart എന്ന പുതിയ ആപ്പ് വന്നതിന് ശേഷം പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമായി മാറിയിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കെ സ്മാർട്ട് എന്ന് സെർച്ച് ചെയ്ത് കെ സ്മാർട്ട് എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ തന്നെ കാണുന്ന ക്വിക്ക് സർവീസസ് എന്ന ഹെഡിന് താഴെ പ്രോപ്പർട്ടി ടാക്സ് എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ പ്രോപ്പർട്ടി ടാക്സ് ക്വിക്ക് പേ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആവശ്യമായ നമ്മുടെ കെട്ടിടത്തിന്റെ വിവരങ്ങൾ ചേർക്കുക. District, local body type, local body name, ward details, door number എന്നിവ ചേർത്ത് അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച ക്ലിക്ക് ചെയ്യുക. ശേഷം സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ താഴെ നമ്മുടെ കെട്ടിടത്തിന്റെ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ലിസ്റ്റിൽ കാണുന്ന സെലക്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടാക്സിന്റെ വിവരങ്ങൾ അവിടെ കാണാവുന്നതാണ്. ഇവിടെ tax first half, second half എന്നിങ്ങനെ രണ്ടായിട്ട് നമുക്ക് അടയ്ക്കാവുന്നതാണ്. വലിയ തുകയാണെങ്കിൽ നമുക്ക് അപേക്ഷ കൊടുക്കുന്ന കാലയളവിലുള്ള ഒരു പാർട്ട് മാത്രം സെലക്ട് ചെയ്താൽ മതി. നമ്മൾ രണ്ട് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന മൊബൈൽ നമ്പർ ചേർത്തതിന് ശേഷം പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കൺഫർമേഷൻ എന്ന പോപ്പപ്പ് മെസ്സേജ് കാണാം. അതിൽ യെസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പേയ്മെന്റ് ഗേറ്റ്വേ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട പേയ്മെന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ രസീത് നമുക്കിവിടെ കാണാം. വേണമെങ്കിൽ റെസിപ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡ് ചെയ്യാനും നമുക്ക് പറ്റുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ Share ചെയ്യണേ.